നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മഴവില്ലഴകുള്ള ഫ്രീ കിക്കുകൾ ഒരുപാട് നമ്മൾ ആ അർജൻറ്റീനക്കാരിൽ നിന്ന് കണ്ടിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലടക്കം എത്ര വട്ടം. അതെ, സാക്ഷാൽ Leo Messi യിൽ നിന്ന്. Messi യൂറോപ്പ് വിട്ടു പോയെങ്കിലും അർജൻറ്റീനക്കാരുടെ ഗോളടി മേളം യൂറോപ്പിൽ തുടരുകയാണല്ലോ. ഒരു സൂപ്പർ കിടിലോൽ കിടിലൻ ഫ്രീ കിക്ക് ഗോളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. യെസ്, Julian Alvarez Argentina യുടെ ഭാവി അദ്ദേഹമാണ്. ഭാവിയും വർത്തമാനവും ഒക്കെ അദ്ദേഹമാണെന്ന് കഴിഞ്ഞ വേൾഡ് കപ്പ് മുതൽ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയപ്പോൾ ഇനി വലിയ പ്രകടനം പ്രതീക്ഷിക്കേണ്ട എന്ന് വിമർശിച്ചവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനം, ഇരട്ട ഗോളുകൾ, അതിലൊന്ന് സൂപ്പർ ഫ്രീ കിക്ക് ഗോളായിരുന്നു. Julian Alvarez ഇൻ്റെ ഇന്നലത്തെ സ്പാർട്ട പ്രാഹക്കെതിരെയുള്ള പ്രകടനത്തിൻ്റെ കണക്കും നോക്കുക. അൻപത് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, നാല് ഷോട്ടുകൾ, അതിൽ രണ്ടും ഓൺ ടാർഗറ്റ്. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. നാല് കീ പാസുകൾ ക്രിയേറ്റ് ചെയ്തു. മുപ്പത്തിമൂന്ന് പാസുകളിൽ മുപ്പത്തിയൊന്നും ലക്ഷ്യത്തിലേക്ക്. നാല് ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, അതിൽ രണ്ടെണ്ണം സക്സസ്ഫുൾ. എട്ട് ഗ്രൗണ്ട് ഡ്യുവൽസ്, അതിൽ അഞ്ചെണ്ണം സക്സസ്ഫുൾ. ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് അദ്ദേഹത്തിന് ഇന്നലെ സോഫാസ്കോർ ഡോട്ട് കോമിൻ്റെ റേറ്റിംഗ്. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കൊന്ന് നോക്കുക. പതിനൊന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും. യെസ്, Julian Alvarez പൊളിച്ചെടുക്കുകയാണ്. Argentina യുടെ ഭാവി ആ കൈകളിൽ ഭദ്രമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.